അങ്ങനെ എൻ്റെ കൊളീഗ്സ് വീട്ടിൽ വന്ന വീഡിയോയുടെ പാർട്ട് ടു വീഡിയോ ആണിത്. അങ്ങനെ ഞങ്ങളെ Azhimala Beach ഇൽ നിന്ന് നേരത്തെ പറഞ്ഞു വിട്ടതിൻ്റെ വിഷമത്തിൽ ഞങ്ങൾ പ്ലാൻ ചെയ്ത് ലാസ്റ്റ് ഞങ്ങൾ അഴിമലയ്ക്ക് തൊട്ടിപ്പുറത്തുള്ള അടിമലത്തുറ Beach ഇൽ പോയി. അവിടെ പോയപ്പോൾ അതിനേക്കാളും മോശം സിറ്റുവേഷനായിരുന്നു. ബീച്ചിലോട്ട് പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞ് ബാക്കിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പോയില്ല. പിന്നെ ഞങ്ങൾ അവിടെ കണ്ടൊരു ടീ ഷോപ്പിൽ കയറി വെറുതെ ഇരിക്കുകയാണല്ലോ, എന്നാൽ പിന്നെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അവിടെ കയറി ഒരു ചായയൊക്കെ കുടിച്ച് നിന്നപ്പോൾ ഒരു പട്ടിക്കുട്ടിയെ കണ്ടു. മാളൂനാണെങ്കിൽ പട്ടിയെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. അപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വിനായകനോട് പറഞ്ഞു ആ പട്ടിക്കൊരു മുട്ട മേടിച്ചു കൊടുക്കാം. പക്ഷെ നമ്മുടെ ജിമ്മനായ വിനായകൻ എന്ത് ചെയ്തു, അവൻ തന്നെ മുട്ട മേടിച്ച് അവൻ തന്നെ കഴിച്ചു. അങ്ങനെ രണ്ട് മുട്ട മേടിച്ചപ്പോൾ പകുതി മുട്ട പാവ പട്ടിക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ കുറേ നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഫുൾ ഓണായിരുന്നു. ഞങ്ങൾ രാത്രി പാതിരാത്രി വരെ ഞങ്ങൾ സംസാരം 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 ഫുൾ സംസാരമായിരുന്നു. പിന്നെ ഞങ്ങളുടെ മെയിൻ പ്ലാൻ എന്ന് പറഞ്ഞാൽ കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് ഒരാൾക്ക് ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാനുണ്ടായിരുന്നു. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ നടന്നു കേട്ടോ. ബർത്ത്ഡേ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ അവൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. നന്ദൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അവൻ എൻ്റെ ബെസ്റ്റ് കമ്പനിയാണ്. ഞങ്ങൾ കുഞ്ഞിലേ മുതൽ, അതായത് എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് ഇവനെ ഞാൻ കാണാൻ തുടങ്ങിയതാണ്. അന്ന് മുതൽ ഞങ്ങൾ ഏത് ഫംഗ്ഷന് പോയാലും എന്തിനു പോയാലും ഒന്നിച്ചാണ്. പിന്നെ വളർന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്ത് കാര്യത്തിനും എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന എൻ്റെ സ്വന്തം അനിയനാണ്. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഇങ്ങനെ സർപ്രൈസ് കൊടുക്കണമെന്നുള്ള എൻ്റെ വലിയൊരു പ്ലാനായിരുന്നു അത്. പക്ഷേ അടിപൊളിയായിട്ട് തന്നെ നടന്നു. അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ സർപ്രൈസ് ഒക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ പോയി കിടന്നുറങ്ങി. പിന്നെ താഴെ വന്ന് പുറത്ത് വന്ന് കുഞ്ഞിനോടൊക്കെ കുറേ നേരം കളിച്ചു അവരെല്ലാവരും കൂടി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഒരു ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ഫോട്ടോഷൂട്ട് ചെയ്തപ്പോൾ മാളു വാവയുടെ കൂടെ ഒന്ന് കാർട്ടൂൺ കാണായിരുന്നു. അത് കാണാനും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ലഞ്ചായി. ആക്ച്വലി ടീ ടൈം ആയപ്പോഴാണ് അവരെല്ലാം ലഞ്ച് കഴിക്കായിരുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഇതായിരുന്നു ഏറ്റവും സാഡസ്റ്റ് പാർട്ട്. എല്ലാവരും ബൈ പറഞ്ഞ് പോവുമായിരുന്നു. രണ്ട് ദിവസം അവരെല്ലാവരും ഉള്ളതുകൊണ്ട് നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ഫുൾ വീട്ടിൽ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ബൈ പറഞ്ഞു പോയപ്പോൾ ശരിക്കും ഇമോഷണൽ ആയിപ്പോയി. ബട്ട് സാരമില്ല, ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ നമുക്ക് മീറ്റ് ചെയ്യാമല്ലോ എന്നുള്ള ശുഭപ്രതീക്ഷയിൽ എല്ലാവരും ബൈ പറഞ്ഞു പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.